ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതേപോലത്തെ scallop sleeve എങ്ങനെയാണ് സിമ്പിളായിട്ട്, അതായത് തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ ഒരു scallop sleeve ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ് കേട്ടോ. ഇത് നമ്മൾ കോട്ടൺ ചുരിദാറിനൊക്കെ നമ്മൾ sleeve ഇതേപോലെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഞാനിതിവിടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ വീതി വരുന്നത് രണ്ട് ഇഞ്ച്, നീളം വരുന്നത് നമ്മൾ sleeve റൗണ്ട് എത്രയാണോ അത്രയാണ്. എന്നിട്ട് അതിൻ്റെ നേരെ പകുതി ഒരു ഇഞ്ച് വെച്ചിട്ട് ദാ ഇതേപോലെ ഞാനൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇതാ ഇതേപോലത്തെ ഒരു സ്കെയിലുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് റൗണ്ട് ഷേപ്പിൻ്റെ ഹാഫ് എടുത്തിട്ട് ഇത് ഇതേപോലെ Scallop ഞാൻ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതേപോലത്തെ സ്കെയിലില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺ വെച്ച് നിങ്ങൾക്ക് വരക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് സ്കാലപ്പിന് കണക്കായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ Scallop നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതേ ടോപ്പിൻ്റെ സ്ലീവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് ഞാൻ ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് മൂന്ന് ഇഞ്ചും നീളം വരുന്നത് ക്യാൻവാസ് എത്രയാണ് എടുത്തത് അത്രയാണ് നീളം വേണ്ടത്. അപ്പോൾ എൻ്റെത് കുറച്ച് കൂടുതലാണ്, ഞാൻ ലാസ്റ്റ് അത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിൽ ഒരു അര ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് ക്യാൻവാസ് വെച്ചതിന് ശേഷം അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ താവ് വശത്ത് ഇതാ ഇതേപോലെ അര ഇഞ്ച് വെച്ചിട്ട് മടക്കി തയ്ച്ചെടുക്കാം. Scallop വരുന്ന ഭാഗത്തല്ല കേട്ടോ, അതിൻ്റെ താഴെ ഭാഗത്താണ് നമ്മൾ ഇതേപോലെ മടക്കി തയ്ക്കേണ്ടത്. അതിനുശേഷം ഇതാ ഇതേപോലെ സ്ലീവിൻ്റെ നല്ല വശം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ ക്യാൻവാസ് വെച്ച പീസിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് Scallop വരുന്നതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഇതേപോലെ തയ്യൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു തയ്യൽ കൊടുക്കുന്നത് നമുക്ക് Scallop ചെയ്യുന്ന സമയത്ത് ഇത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തയ്യൽ കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതാ ഈ ഒരു സ്കാലപ്പിന് കണക്കായിട്ട് നമുക്ക് തയ്ച്ച് വരാം. തയ്ച്ച് വരുമ്പോൾ ഓരോ കോർണറിലും നിർത്തി പയ്യെ വേണം നമ്മൾ തയ്ച്ച് വരാൻ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ സ്പീഡ് കൂട്ടിയത് കൊണ്ടാണ് സ്പീഡായിട്ട് തോന്നുന്നത്. ഞാൻ മെല്ലെയാണ് കേട്ടോ തയ്ച്ച് വരുന്നത്. ഈ ഒരു കോണ് നമ്മൾ കൃത്യമായിട്ട് നിർത്തി നിർത്തി വേണം നമ്മൾ തയ്ച്ച് വരാൻ. ഇതേപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് മുകളിൽ വരുന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് ഇത് ഈ ഒരു കോണ് വരുന്നിടത്ത് ഇതാ ഇതേപോലെ കോണാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിങ് എന്തായാലും നമ്മൾ ചെയ്യണം, എന്നാലേ നമുക്ക് ചുളിവുകളൊന്നും ഇല്ലാണ്ട് Scallop നല്ല വൃത്തിയൊക്കെ കിട്ടുകയുള്ളൂ. എന്നിട്ട് ഈ ഒരു കോണിൽ നമ്മൾ സ്റ്റിച്ച് തട്ടാത്ത രീതിയിൽ അത്രയും അടുത്തിട്ടൊരു കട്ടും കൂടി കൊടുക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ തുണി മറിച്ചിട്ടാൽ നമുക്ക് Scallop ഇവിടെ റെഡിയാവും. അതിനുശേഷം ഒന്ന് പതിച്ചടിക്കണമെങ്കിൽ അടിക്കാം. ഞാനിപ്പോൾ പതിച്ചടിക്കുന്നില്ല. എന്നിട്ട് ഇതാ ഈ ഒരു പീസ് വരുന്നില്ലേ, ഈ ഒരു പീസ് നമുക്ക് ഇതാ ബാക്ക് വശത്ത് ഇതേപോലെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളുടെ Scallop sleeve ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ് കേട്ടോ, തുടക്കക്കാർക്ക് പോലെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കോട്ടൺ ചുരിദാറിലൊക്കെ ചെയ്യാൻ. അപ്പം ഞാനിവിടെ ചെറിയ സ്കാലപ്പാണ് ചെയ്തത്. നിങ്ങൾക്ക് വലിയ Scallop ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി വലിയൊരു അടുപ്പിനൊക്കെ എടുത്തിട്ട് Scallop വരച്ചെടുത്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.